പാലക്കാട് പട്ടാമ്പിയിൽ ജനജീവിതം ദുസ്സഹമാക്കുന്ന കരിങ്കൽ ക്വാറിക്കെതിരെ പ്രതിഷേധമിരമ്പുന്നു. ചാത്തന്നൂരിൽ തിരുമിറ്റക്കോട്, നാഗലശ്ശേരി പഞ്ചായത്തുകളിലായി വ്യാപിച്ചു കിടക്കുന്ന കരിങ്കൽ ക്വാറി മൂലം പ്രദേശത്തെ നിരവധി വീടുകളും സ്കൂളുകളും ഭീഷണിയിലാണ്. പാലക്കാട് പട്ടാമ്പി താലൂക്കിൽ നാഗലശ്ശേരി, തിരുമിറ്റക്കോട് വില്ലേജുകളിലായി സ്ഥിതി ചെയ്യുന്ന കരിങ്കൽ ക്വാറിയാണ് വർഷങ്ങളായി ഒരു നാടിനെ മുഴുവൻ ഭീതിയിലാഴ്ത്തുന്നത്. ക്വാറിയിലുണ്ടാകുന്ന ഖനനം കാരണം പ്രദേശത്തെ വീടുകൾക്ക് തകർച്ചയുള്ളതായും പരാതി ഉയർന്നു. ഇങ്ങനെ പോയാൽ നാട് വിട്ടു പോകേണ്ട അവസ്ഥയാണെന്നും നാട്ടുകാർ പറയുന്നു.
ലോറിയുടെ ശബ്ദം നല്ല മുഴക്കം തന്നെയാണ് ഞങ്ങൾക്കൊക്കെ. ഞങ്ങൾക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഏ എത്ര കാലമായി?
എത്ര കാലമായി? എത്ര കൊല്ലമായി? മൂന്ന് വർഷമായി. അന്ന് തൊട്ട് തുടങ്ങിയിട്ടാണ് ഞങ്ങൾ ഈ സമരം ചെയ്യല്.
ഒരു കാര്യമില്ല. ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ടോ?
ആ, ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. ആ, മണ്ണും മണ്ണും ചളിയും ഒക്കെ മുറ്റത്തേക്ക് ചെന്ന് ചാടുന്നുണ്ട്.
രണ്ട് പഞ്ചായത്തുകളിലെ രണ്ട് വാർഡുകളിലായി ഇരുന്നൂറ് കുടുംബങ്ങൾ ക്വാറിക്ക് സമീപമുണ്ട്. ശക്തമായ പൊടിയാണ് കാറ്റിൽ നിന്നും ഉയരുന്നത്. വേനൽക്കാലത്ത് പൊടിശല്യവും മഴക്കാലത്ത് ചെളിക്കെട്ടും രൂക്ഷമാണ്. വീതി കുറഞ്ഞ ഗ്രാമീണ പാതയിലൂടെ വലിയ ലോഡുമായി ലോറികൾ പോയി റോഡുകൾ പാടെ തകർന്നിട്ടുണ്ട്. കരിങ്കൽ ക്വാറിയുടെ മീറ്ററുകൾ അടുത്താണ് നിരവധി വിദ്യാർത്ഥികൾ പഠിക്കുന്ന ചാത്തന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളുള്ളത്. ഏറെ ഭീതിയോടെയാണ് വിദ്യാർത്ഥികൾ സ്കൂളിലേക്ക് എത്തുന്നത്.
വാഹനം ഓടിക്കുന്ന ആളുകൾ, ആ വാഹനം ഓടിക്കുന്ന ആളുകളോട് ചോദിക്കുക, ആ വണ്ടിയുടെ ഫുൾ ലോഡ് നിറച്ചാൽ എത്ര ടണ്ണുണ്ടാവും? ഞങ്ങൾ വെല്ലുവിളിച്ച് പറയുന്നു, ഈ ഇതിൽ ഇപ്പൊ തൂക്കിയാൽ ആ വലിയ വണ്ടിക്കകത്ത് പെർമിറ്റ് പത്ത് ടണ്ണാണെങ്കിൽ ഇരുപത് ടണ്ണ് ലോഡ് അതിനകത്തുണ്ടാവും. ഇരുപത് ടണ്ണ്. ആ വണ്ടി ഇരുപത്തിനാല് ടണ്ണിന്റെ വലിയ ടിപ്പറിൽ ഇരുപത്തിനാല് ടണ്ണാണ് പെർമിറ്റ് എങ്കിൽ നിയമവിരുദ്ധമായാണ് ഈ വാഹനങ്ങൾ ഈ റോഡിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട പോലീസും അതുപോലെ തന്നെ റവന്യൂ അധികാരികളും അതുപോലെ തന്നെ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഇത് സംബന്ധിച്ച് പരാതി കൊടുത്തിട്ടുണ്ട്. നാളിതുവരെ ഒരു നടപടിയും എടുക്കുന്നില്ല. അവർക്കൊക്കെ മുകളിൽ നിന്ന് വേണ്ടപ്പെട്ട നിർദ്ദേശങ്ങൾ കിട്ടിയിട്ടുണ്ടായിരിക്കാം. പക്ഷെ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ ഇത്തരം അവസരത്തിലും ഓരോ വണ്ടിയും ഫുൾ ലോഡായി പോകുന്ന വീഡിയോകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഈ വീഡിയോ പരിശോധിച്ചാൽ അറിയാം, ആ ലോഡുള്ള വണ്ടി ഒന്ന് തൂക്കി നോക്കിയാൽ അറിയാം അതിൽ എത്ര ടണ്ണാണ് പെർമിറ്റിൽ അനുവദിച്ച ടണ്ണാണോ പോകുന്നതെന്നറിയാം. അപ്പൊ പെർമിറ്റിന് വിരുദ്ധമായി അതിന് ഇരട്ടിയും രണ്ടിരട്ടിയും കല്ലാണ് ഇവിടെ നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. ആറ് മീറ്റർ കൂടുതലുള്ള റൂട്ടിലൂടെ പത്ത് ടൺ കൊണ്ടുപോകാൻ പാടില്ലെന്നിരിക്കെ ആ പത്ത് ടൺ കൊണ്ട് അതിന് നിയമം ഓർഡർ നമ്മുടെ കയ്യിലുണ്ട്. ആ വണ്ടികളാണ് ഇതിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. തികച്ചും മോട്ടോർ വെഹിക്കിൾ നിയമം ദുരുപയോഗം ചെയ്തുകൊണ്ട്, നിലവിലുള്ള നിയമങ്ങൾ ദുരുപയോഗം ചെയ്തുകൊണ്ട് നമ്മളെ ആകെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഈ വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകുന്നത്. രാത്രി ഉൾപ്പെടെ കല്ലെടുത്തു പോകുന്നത് ഇതാണ്. ബഹുമാനപ്പെട്ട പട്ടാമ്പി തഹസിൽദാർ കഴിഞ്ഞ ദിവസം ഇവിടെ വിസിറ്റ് നടത്തുകയും അദ്ദേഹം നൽകിയ റിപ്പോർട്ട് നമ്മുടെ കയ്യിലുണ്ട്. ആ റിപ്പോർട്ട് പറയുന്നത് ഇവിടെയുള്ള ആളുകളുടെ ജീവന് ഭീഷണിയാവുന്ന രൂപത്തിലാണ് ഇവിടെ മൺകൂന കൂടിക്കിടക്കുന്നതെന്ന്. ഞങ്ങളാരും പറയുന്നതല്ല, പട്ടാമ്പിയിലെ തഹസിൽദാർ പറയുന്നു അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിൽ ഈ പ്രദേശത്തെ ആളുകളുടെ ജീവന് ഭീഷണിയാവുന്ന രൂപത്തിലാണ് ഇവിടെ മൺകൂന ചൂടി ചൂടിക്കിടക്കുന്നതെന്ന്. നടപടിയെടുക്കുന്നില്ല. അനങ്ങാപ്പാറ നയമാണ് ബന്ധപ്പെട്ട അധികാരികൾ സ്വീകരിക്കുന്നത്. ഇങ്ങനെ ഞങ്ങളെ നിയമപരമായി സമരം ചെയ്താൽ ഒന്നും ഉണ്ടാകില്ല എന്ന ധിക്കാരം അധികാരികൾ തുടരുമ്പോ സമരത്തിന്റെ രൂപം മാറേണ്ടി വരുമെന്ന കാര്യത്തിൽ ഒരു സംശയവും നമുക്കില്ല. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞാൻ ഈ സമരത്തിന് വേണ്ടി ഒറ്റപ്പാലം സബ് ജയിലിൽ കിടക്കാൻ ഞാൻ തയ്യാറാണ്. നിങ്ങൾ എത്രയാണ് തയ്യാറുള്ളത് തീരുമാനിച്ചത്? തയ്യാറുണ്ടോ? എന്തായാലും നമുക്കത് വേണ്ടി വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒറ്റപ്പാലം സബ് ജയിലൊക്കെ മാന്യന്മാർക്ക് കിടക്കാനുള്ളതാണ്, നമ്മളെ പോലുള്ളവർക്കൊക്കെ കിടക്കാനുള്ളതാണ്. സമരം ചെയ്തതാണല്ലോ, ആരും കൊന്നിട്ടൊന്നുമല്ലല്ലോ. നമ്മൾ കുട്ടികളും വൃദ്ധന്മാരും ഉൾപ്പെടെ അവിടെ കിടക്കേണ്ടി വരും. കാരണം ഇത്തരത്തിലാണ് പോകുന്നതെങ്കിൽ അവിടെ വേണ്ടി വരും.
Kerala ഭൂപരിഷ്കരണ നിയമപ്രകാരം റബ്ബർ തോട്ടം എന്ന നിലയിൽ ഇളവ് നൽകിയിട്ടുള്ള തോട്ടം ഭൂമി ഖനന പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചത് നിയമലംഘനമായതിനാൽ പ്രവർത്തനം നിർത്തണമെന്നാവശ്യപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ കളക്ടർ നൽകിയ ഉത്തരവിന് ഹൈക്കോടതിയിൽ നിന്ന് എട്ട് ദിവസത്തെ സ്റ്റേ വാങ്ങി. നിലവിലെ കേസിൽ അന്തിമ വിധി വരുന്നതുവരെ അനുമതി തുടർച്ചയായി വാങ്ങിക്കൊണ്ടാണ് പ്രവർത്തനം തുടർന്നത്.
ഞങ്ങളുടെ സ്കൂളിനെ സംരക്ഷിക്കുക, കുട്ടികളുടെ ജീവന് സംരക്ഷണം നൽകുക, വാട്ടർ ടാങ്ക് സംരക്ഷിക്കുക, ഞങ്ങളുടെ സ്കൂളിനെ സംരക്ഷിക്കുക, കുട്ടികളുടെ ജീവനെ രക്ഷിക്കുക. ജനകീയ സമരസമിതി സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്. ജനകീയ സമരം സിന്ദാബാദ്. പ്രതിഷേധ മാർച്ച് സി- കുന്നും മലയും ഇടിച്ചു നിരത്തി.
രണ്ടായിരത്തി പതിനാലിൽ ആരംഭിച്ച ക്വാറി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രവർത്തനം പൂർണ്ണ തോതിലായി. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂൾ ഉൾപ്പെടുന്ന ജനവാസ മേഖലയിലെ കരിങ്കൽ ക്വാറിക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് വരെ കുടിൽ കെട്ടി സമരം നടത്തി. അധികൃതർ ക്വാറിയുടെ ലൈസൻസ് പുതുക്കാതിരുന്നെങ്കിലും ക്വാറി നടത്തുന്നവർ ഹൈക്കോടതിയെ സമീപിച്ച് അനുകൂല വിധി നേടി. പലതവണ അധികൃതർ നടപടി സ്വീകരിക്കുമ്പോഴും ഉടമകൾ ഹൈക്കോടതിയെ സമീപിച്ച് അനുകൂല വിധി നേടും. കോടതിയിലെ കേസ് നടപടികൾ വേഗത്തിലാക്കി ക്വാറി അടച്ചുപൂട്ടുകയും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുകയും വേണമെന്നാണ് ആവശ്യം ഉയർന്നിരിക്കുന്നത്. ഈ ചാനൽ പട്ടാമ്പി.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ?
ഒന്നും വേണ്ടടാ.
ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി ചേര്.
K S F U? Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെ എസ് എഫ് ഇ ആയിരുന്നു. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
കെ എസ് എഫ് ഇ harmony ചിട്ടികൾ.
അമ്മേ, കെ എസ് എഫ് ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. K S F E harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.